നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് രാജ്യത്തുടനീളമുള്ള ഭൂഗർഭ മിസൈലും ഡ്രോൺ കോംപ്ലക്സുകളും അനാച്ഛാദനം ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നതോടെ ഇസ്രായിന് വലിയ പണിയാണ് ഇനി കിട്ടാൻ പോകുക എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു ഇറാന് നേരെ കൈ ഉയർത്താൻ നെതന്യാഹു ഇനി കുറച്ച് പേടിക്കേണ്ടി വരും പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഈ നീക്കം ആഗോള സംഘർഷങ്ങളിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല മിസൈലുകൾ സൂക്ഷിക്കുന്നതിനുള്ള ഭൂഗർഭ അറയുടെ അനാച്ഛാദനത്തിന് പുറകെ പുതിയ മിസൈലുകളുടെ നിർമ്മാണം തങ്ങൾ ആരംഭിക്കാൻ പോകുകയാണെന്നും ഇറാൻ അറിയിച്ചിരിക്കുകയാണിപ്പോൾ ഉറങ്ങാത്ത അഗ്നിപർവ്വതം എന്നാണ് അവർ ഈ ഭൂഗർഭ കേന്ദ്രത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് അജ്ഞാതമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അറയിൽ വലിയ അളവിൽ ആയുധങ്ങൾ ശേഖരിക്കാനും രഹസ്യമായവ പ്രയോഗിക്കുന്നതിനുമുള്ള സംവിധാനം ഇവർക്കുണ്ട് ഒക്ടോബറിലും ഏപ്രിലിലും ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗം ഈ ഭൂഗർഭ മിസൈൽ ബേസ് ഉപയോഗിച്ചാണ് നടത്തിയതെന്ന് ഇറാനിയൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് മോക്ക് ഡ്രില്ലുകളും ആയുധങ്ങളുടെ പരീക്ഷണ ലോഞ്ചിങ്ങും ഇറാൻ ഈ മാസം നടത്തുമെന്ന് ജനറൽ അലി മുഹമ്മദ് നൈനി മുന്നറിയിപ്പ് നൽകിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഭൂഗർഭ അറയുടെ വീഡിയോ വന്നിരിക്കുന്നത് കൂട്ടക്കുരുതിയും വംശഹത്യയും നടത്തി സർവതും കൈപ്പിടിയിലാക്കാമെന്ന് അഹങ്കരിക്കുന്ന ഇസ്രായേലിന് നൽകുന്ന മുന്നറിയിപ്പ് കൂടിയാണിത് ഇറാന്റെ സൈനിക സൗകര്യങ്ങൾക്കും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും നേരെ ഇസ്രായേൽ സൈന്യം നിരവധി വ്യോമാക്രമണങ്ങൾ ഇതിനോടകം നടത്തിക്കഴിഞ്ഞു ഇറാനിയൻ സൈനികരെ കൊല്ലുകയും ഇറാന്റെ സുരക്ഷയെ ദുർബലപ്പെടുത്താനും ഇസ്രായേൽ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വെല്ലുവിളികൾക്കിടയിലും ഇറാൻ പതിന്മടങ്ങ് ശക്തിയിലാണ് നെതന്യാഹുവിനെതിരെ പടയൊരുക്കുന്നത് ഇറാന്റെ ഈ സൈനിക ശക്തി പ്രകടനങ്ങളിൽ ഇസ്രായേലിനെ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാകും തങ്ങളുടെ പ്രതിരോധം മറ്റേതെങ്കിലും രാജ്യത്തിന്റെ പ്രവർത്തനത്തെ അടിസ്ഥാനമാക്കി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതല്ല എന്ന ജനറൽ സലാമിയുടെ പ്രസ്താവന സൂചിപ്പിക്കുന്നത് ഇറാന്റെ സൈനിക തന്ത്രം പ്രത്യാക്രമണം ഉദ്ദേശിച്ചുള്ളതല്ല മറിച്ച് പ്രതിരോധ ശക്തി മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ് ഇറാൻ വികസിപ്പിച്ച ആയിരം കിലോമീറ്ററിലധികം ദൂര പരിധിയുള്ള ഡെസ്ഫുൾ പോലുള്ള നൂതന മിസൈലുകളും ഫാഹദ് ബി പോലുള്ള ഡ്രോണുകളും പ്രതിരോധ മേഖലയ്ക്ക് ആത്മവിശ്വാസം നൽകുന്നവയാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിനെ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് വീഡിയോ റിലീസ് ചെയ്തിരിക്കുന്നത് അരാജകത്വത്തിനിടയിൽ ജനുവരി ഇരുപതിന് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യണമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക ഇറാന്റെ സൈനിക ആയുധ ശേഖരം കൂടുതൽ പുരോഗതി കൈവരിച്ചിട്ടുണ്ട് നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമുള്ള ഹൃസ്വദൂര ബലസ്റ്റിക് മിസൈലായ ഫാത് മുന്നൂറ്റി അറുപത് രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറക്കിയ ഇടത്തരം ബലസ്റ്റിക് മിസൈലായ ഡെസ്ഫുൾ ആയിരം കിലോമീറ്ററിലധികം ദൂരമുള്ള വസ്തുക്കളെ തകർക്കാൻ ശേഷിയുള്ളതാണ് അതുപോലെ തന്നെ ശ്രദ്ധേയമാണ് ഇറാന്റെ ഡ്രോൺ ഫ്ലീറ്റും അതിൽ കാമികേസ് ഫാഹെ മുപ്പത്തിയാറിന്റെ നവീകരിച്ച പതിപ്പായ ഫാഹേദ് ആറ് ബിയും ദീർഘദൂര ബോംബിംഗ് ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ജെറ്റ് പവേ ഡ്രോണുകളുടെ കരാറും ഉൾപ്പെടുന്നു ഈ ആയുധ സമ്പത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച ഭൂഗർഭ അറകളാണ് ഡ്രോൺ നഗരങ്ങൾ അഞ്ഞൂറ് മീറ്റർ ആയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂഗർഭ അറയിൽ വ്യോമാക്രമണങ്ങളിൽ നിന്നും ആയുധങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിൽ സിംഗ് മൊബൈൽ ലോഞ്ചറുകൾ വെടിമരുന്ന് ശേഖരം മറ്റ് സെൻസിറ്റീവ് ഉപകരണങ്ങൾ എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട് ആക്രമണങ്ങൾ ഉണ്ടായാൽ ദ്രുതഗതിയിൽ ആയുധ വിന്യാസം നടത്തുന്നതിനുള്ള സംവിധാനവും ഇവയിലുണ്ട് സൈനിക യൂണിറ്റുകൾക്കിടയിൽ ആശയവിനിമയവും ഏകോപനവും സുഗമമാക്കുന്ന ഭൂഗർഭ കമാൻഡ് സെന്ററുകളിലായി പ്രവർത്തിക്കാൻ ഇവയ്ക്ക് കഴിയും എതിരാളികളുടെ സൈനിക ആയുധ കേന്ദ്രങ്ങൾ തകർത്ത് അവരെ ദുർബലരാക്കുന്ന യുദ്ധ തന്ത്രമാണ് ഇസ്രായേൽ തുടർന്നു വരുന്നത് ഗാസയിലും ലബനനിലും ഒക്കെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ നാം കണ്ടതാണ് എന്നാൽ ഇറാന്റെ പുതിയ ഭൂഗർഭ അറകൾ ഇസ്രായേലിന്റെ ഇത്തരത്തിലുള്ള യുദ്ധ തന്ത്രങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല അവരുടെ ആയുധ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമാകില്ല ഇത് ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് മേലുള്ള വ്യോമാക്രമണങ്ങളുടെ ആഘാതം കുറയ്ക്കും ആയുധങ്ങളുടെ ഇറക്കുമതി കുറച്ച് അവയിൽ സ്വാശ്രയത്വം കൊണ്ടുവരാനാണ് നിലവിൽ ഇറാൻ ശ്രമിക്കുന്നത് ഇതിലൂടെ ബാഹ്യ ഇടപെടലുകളിൽ നിന്ന് രാജ്യത്തെ പ്രതിരോധ സംവിധാനത്തെ സുരക്ഷിതമാക്കാൻ അവർക്ക് കഴിയും ഭൂഗർഭ സൗകര്യങ്ങൾ വ്യോമാക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിനാൽ ഇറാന്റെ മിസൈൽ ഡ്രോൺ സൈറ്റുകൾ ടാർഗറ്റ് ചെയ്യാറുള്ള ഇസ്രായേലിന് അത്ര പെട്ടെന്ന് ടാർഗറ്റ് ചെയ്യാൻ കഴിഞ്ഞേക്കില്ല ഭൂഗർഭ സൗകര്യങ്ങൾ ഇറാന്റെ സൈനിക ശേഷിയെക്കുറിച്ച് കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ ഇസ്രായേലിന്റെ വഴി മുടക്കും ഫലപ്രദമായ സൈനിക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും ഇസ്രായേലിന് കഴിയാതെ വരും ഇറാന്റെ സൈനിക ശേഷി വർദ്ധിക്കുന്നുവെന്ന വാർത്തകൾ ഇനി ആയുധം കയ്യിലെടുക്കുമ്പോൾ രണ്ടു തവണ ചിന്തിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കും ഇറാന്റെ ഭൂഗർഭ മിസൈലുകളിൽ നിന്നുള്ള ഭീഷണി നേരിടാൻ ഇസ്രായേൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളായ അയണ്ടോ ഡേവിഡ്ലിംഗ് ആരോ എന്നിവയിൽ കൂടുതൽ നിക്ഷേപം നടത്തേണ്ടി വന്നേക്കാം